ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഉരുളക്കിഴങ്ങും ചിക്കനും ഉണ്ടെങ്കിൽ ഒരു അടാറ് ഐറ്റം തന്നെയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞു കൊടുക്കാം. ഇനി ഇത് നമുക്ക് റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓരോന്നായിട്ടിട്ടിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം. ഒരുപാട് പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. അതാ പറഞ്ഞത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം. ഇനി കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് എടുക്കാം നമുക്ക്. ഇനി ചിക്കൻ പൊരിച്ചത് അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടാവും. ഇനി അതേ പാനിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള തക്കാളി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മല്ലിയിലയും കൂടിയിട്ട് നല്ല പോലെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടിയിട്ട്, പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് മുട്ട, മൂന്ന് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതേപോലെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു പോളപ്പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാം. റൗണ്ടിൽ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാം. ഇനി വെച്ച് കൊടുത്തതിന് നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ മസാല ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഫുള്ളായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു ലെയറൊന്നും നമ്മൾ വെക്കുന്നില്ല. അപ്പം ഫുള്ളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മാറ്റി വെച്ച ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് കൂടി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയുടെ മിക്സ് നല്ല പോലെ കവർ ചെയ്യുന്ന രീതിയിൽ അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. സെറ്റാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് വീണ്ടും ഒരു ദോശക്കല്ലിട്ടിട്ട് അപ്പുറം ഒന്ന് സെറ്റാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും കമൻറ്റും അറിയണം. അപ്പോൾ ഓക്കെ.